മലമ്പുഴ ഉദ്യാനത്തിന് കിഴക്കുഭാഗം ഡാമിലെ ജലാശയങ്ങൾക്കപ്പുറത്ത് പ്രകൃതി കാഴ്ചാവിസ്മയമൊരുക്കുന്ന ഒരു നാടുണ്ട്, സഞ്ചാരികളുടെ സ്വന്തം കവ. പശ്ചിമഘട്ടത്തിനും നഗരത്തിനുമിടയിലെ പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രദേശം. മലനിരകളിലൂടെ മഴമേഘങ്ങൾ താഴ്ന്നു പറക്കും. കാലാവസ്ഥയ്ക്കനുസരിച്ച് സഞ്ചാരികളെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മണ്ണ്. ദൂരെ വെള്ളത്തിലുയർന്നു നിൽക്കുന്ന കരിമ്പനകളാണ് കവയുടെ സൗന്ദര്യം. മലമ്പുഴയിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള ഇവിടം സന്ദർശിച്ചില്ലെങ്കിൽ അത് തീരാ നഷ്ടം തന്നെ. ആകാശം മുട്ടി നിൽക്കുന്ന മലകളും ഉയർന്നു നിൽക്കുന്ന കരിമ്പനകളും നിബിഡവനവും സഞ്ചാരികൾക്ക് നൽകുന്ന അനുഭൂതി ചെറുതല്ല. മലമ്പുഴയുടെ ജലാശയത്തെ ചുറ്റിയുള്ള മലകളുടെ താഴ്വാര ഗ്രാമമാണിവിടം. നാലുഭാഗവും മഞ്ഞു പുതഞ്ഞ മലനിരകളാൽ ചുറ്റപ്പെട്ട ജലാശയം. കഞ്ചിക്കോട് റോഡിൽ നിന്ന് ആനക്കൽ റോഡിലേക്ക് തിരിഞ്ഞാൽ കവയിലെത്താം. ഇവിടുന്നങ്ങോട്ട് വനം വകുപ്പിന്റെ അധീനതയിലുള്ള ഭൂപ്രദേശമാണ്. വൻമരങ്ങളും പാറക്കല്ലുകളും നിറഞ്ഞ കാട്ടിലൂടെയുള്ള സഞ്ചാരവും വലിയ അനുഭൂതി തന്നെ. പലയിടങ്ങളിലായി മയിലുകൾ പാതയോരത്ത് തീറ്റ തേടി നടക്കും. ജലാശയത്തിന് സമീപം പരന്നുകിടക്കുന്ന പുൽമൈതാനത്ത് കന്നുകാലികൾ മേയുന്നുണ്ട്. വെള്ളക്കൊക്കുകൾ ചിറകുവിടർത്തി പറക്കുന്ന കാഴ്ചയും കാണാം. മലയോര കൃഷിക്കൊപ്പം കന്നുകാലി വളർത്തലും ക്ഷീര ഉൽപ്പാദനവും സുലഭമാണ് കവയിൽ. സൂര്യവെളിച്ചത്തിൽ ജലാശയം ചുവന്നു കിടക്കും. അന്തരീക്ഷം മുഴുവൻ സിന്ദൂര നിറമാകും. സമയം വൈകുന്തോറും മഞ്ഞ് മൂടിക്കൊണ്ടിരിക്കും. അനേകം തമിഴ്, മലയാളം സിനിമകൾ ചിത്രീകരിച്ച കവ അത്രയേറെ വിശാലമായ ക്യാൻവാസാണ്.
ബൈ, കാണാം.